മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, Nithyajeevan ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ എന്നും മറക്കാതെ എന്നും ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു വഴിയാണ് പ്രാർത്ഥന എന്നത്. നമുക്കറിയാം, പ്രാർത്ഥന എപ്പോഴും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു നിലവിളിയാണ്, ദൈവസന്നിധിയിലുള്ളൊരു നിലവിളി. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, പ്രാർത്ഥന എന്തിലേക്ക് നയിക്കുന്നു, ഈ പ്രാർത്ഥനയെ നയിക്കപ്പെടുന്ന ഒരു ഘടകം എന്താണെന്ന് പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. അപ്പോൾ ഒരിക്കലിങ്ങനെ ഒരു പുസ്തകത്തിൽ വായിച്ചത് ഞാൻ ഓർത്തു പോവുകയാണ്. എങ്ങനെയാണ് അതിൽ എഴുതി വെച്ചത്? Prayer leads to the faith, the faith leads to the prayer. ഒരു പ്രാർത്ഥന വിശ്വാസത്തിലേക്കും വിശ്വാസം എപ്പോഴും പ്രാർത്ഥനയിലേക്കും നയിക്കപ്പെടുന്നതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രിസ്ത്യാനി എന്ന, അല്ലെങ്കിൽ ഒരു ക്രിസ്തു വിശ്വാസി എന്ന, അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമുക്ക് ആ ക്രിസ്തുവിൽ ഒരു വിശ്വാസമുണ്ട്. എന്നാൽ ആ വിശ്വാസം യഥാർത്ഥത്തിലേക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാർത്ഥനയിലേക്ക് നയിക്കപ്പെടുന്നുണ്ടോ? ഒരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നയിക്കപ്പെടുന്നുണ്ടോ? ഒരു പ്രാർത്ഥന അനുഭവത്തിലേക്ക് നയിക്കപ്പെടുന്നുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, the prayer leads to the faith, the faith leads to the prayer. നമ്മുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥനയും വിശ്വാസം തമ്മിലുള്ള ഒരു അടിസ്ഥാന ഘടകമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിന്തിക്കാം പ്രാർത്ഥനയെക്കുറിച്ച്. ഈശോ വരെ തൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ബൈബിളിൽ പല സ്ഥലങ്ങളിലായി നമുക്ക് കാണുന്നുണ്ട്. മരുഭൂമിയിൽ പരീ മരുഭൂമിയിലെ പരീക്ഷ സമയത്തും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഈശോ എടുക്കാൻ പോകുന്ന ഏറ്റവും വലിയ തീരുമാനങ്ങൾക്ക് മുമ്പ് ഈശോ പിതാവിന്റെ സന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഗെത്സെമനിയിലെ ഈശോയുടെ പ്രാർത്ഥനയെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ പ്രാർത്ഥനയ്ക്ക് ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ സംഭവങ്ങളെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങളെ ദൈവസന്നിധിയിൽ വെച്ച് ധ്യാനിക്കുക എന്നുള്ളതാണ് ഒരു പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ അടിസ്ഥാനമെന്ന് ബൈബിളിന്റെ അടിസ്ഥാന ഘടകങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മനസ്സിലാവും. എല്ലാ മനുഷ്യന്റെ ഉള്ളിലും ഒരു പ്രാർത്ഥനയുണ്ട്. ചിലപ്പോൾ ഒരു സഹനത്തിന്റെ ആഴങ്ങളിലായിരിക്കാം ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സന്തോഷത്തിന്റെ ആധിക്യം കൂടുമ്പോൾ ഒരു ആത്മീയ നിർവൃതിയുള്ള ഒരു വ്യക്തി പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ ഒരു ജീവിതത്തിൽ ഒരു ഡ്രൈനെസ് അല്ലെങ്കിൽ ഒരു ഒരു അസ്വസ്ഥതയുടെ ഒരു കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോഴും വ്യക്തികൾ ഒത്തിരി അധികം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിർത്താത്ത ഒരു അരുവി പോലെ ഒഴുകേണ്ട ഒരു ജീവിതാവസ്ഥയാണ് പ്രാർത്ഥനാ ജീവിതം. പ്രാർത്ഥനാ ജീവിതം എന്നും നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ഏറ്റവും വലിയ ഒരു കൃപയാണ്. നമ്മളിന്ന് ചിന്തിക്കുന്നതും ഈ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ്.
അതുകൊണ്ട് ഒന്ന് തെസ്സലോനി, വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എപ്പോഴും സന്തോഷത്തോടു കൂടി ആയിരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവഹിതം. യഥാർത്ഥത്തിൽ പൗലോസ് ശ്ലീഹ പറയാണ്, നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവഹിതം അറിഞ്ഞ് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. എന്താണ് ദൈവഹിതം? പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ അഞ്ചാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: എപ്പോഴും സന്തോഷത്തോടു കൂടിയായിരിക്കും. നമ്മൾ ഒരിക്കലും ഒരു എല്ലാവരും ഇങ്ങനെ നിരാശയുടെ മുഖങ്ങളാണ്. ഇന്ന് എവിടെ കണ്ടാലും നിരാശയാണ്. അപ്പൊ ദൈവം പറയാണ്, പൗലോസ് ശ്ലീഹയിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, എപ്പോഴും സന്തോഷഭരിതരായിരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ. നമുക്കറിയാം, ഇടവിടാതെ നമ്മൾ ശ്വസിക്കുന്നുണ്ട്. ഈ പറയുന്ന ഞാൻ പോലും, ഈ പറയുന്ന നിമിഷം പോലും ഞാൻ ശ്വസിക്കുന്നുണ്ട് ഇടവിടാതെ. എന്നാൽ എൻ്റെ ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ. ഇതുപോലെ ദൈവം തരുന്ന ജീവൻ നിലനിർത്തണമെങ്കിൽ ഇടവിടാതെ നമ്മൾ പ്രാർത്ഥിക്കണം. എന്നിട്ട് പറയാ, എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കും. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളും എന്ത് ഇതുണ്ടെങ്കിൽ നന്ദി പ്രകാശിക്കുന്നവരായിട്ട്, നന്ദി പറയുന്നവരായിട്ട് നമ്മൾ മാറണം. എന്നിട്ട് പറയാണ്, ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവഹിതം. എന്നെ സംബന്ധിച്ചിടത്തോളം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മക്കളെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവഹിതം നമ്മൾ സന്തോഷഭരിതരായിട്ടിരിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കണം. പിന്നെ അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ദൈവഹിതം അനുവർത്തിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികൾ. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് ഈ പ്രാർത്ഥന ജീവിതത്തിലേക്ക് കടന്നു വരാം. എന്താണ് പ്രാർത്ഥനാ ജീവിതം? ഇത്രയേ ഉള്ളൂ. ദൈവമാകുന്ന സത്യവും ഞാനാകുന്ന സത്യവും കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്നതാണ് പ്രാർത്ഥന. നമുക്കറിയാം, ദൈവം പ്ലസ് ഞാൻ is equal to പ്രാർത്ഥന. ദൈവമാകുന്ന സത്യത്തിനെ കൂട്ടിച്ചേർത്ത് ഞാനാകുന്ന സത്യം കൂട്ടിച്ചേർക്കുമ്പോൾ അതിനൊരു സമമെന്ന്, അല്ലെങ്കിൽ നമ്മൾ അതിനൊരു ഉത്തരം കൊടുത്താൽ കിട്ടുന്നതാണ് പ്രാർത്ഥന. ദൈവവും മനുഷ്യനും തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഉള്ള ഉത്തരമാണ് പ്രാർത്ഥന. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ കൂടിക്കാഴ്ചയാണ് പ്രാർത്ഥന. ഞാൻ ദിവ്യകാരുണ്യ സന്നിധിയിലിരിക്കുമ്പോൾ ഈശോയുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുന്നു. നമ്മളൊരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ ആ ഇന്റർവ്യൂ ബോർഡിലുള്ള ആ മാനേജരുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച. ഇതുപോലെ ഞാൻ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ, ബലിയർപ്പിക്കാൻ പോകുമ്പോൾ, കുമ്പസാരിക്കാൻ പോകുമ്പോൾ, വീട്ടിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒരു കൂടിക്കാഴ്ചയാണ്, ദൈവമായിട്ടുള്ളൊരു കൂടിക്കാഴ്ചയാണ് യഥാർത്ഥത്തിൽ ഒരു പ്രാർത്ഥന. അങ്ങനെ ഒരു കൂടിക്കാഴ്ചകൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. പലപ്പോഴും നമ്മൾ ചെല്ലുന്നുണ്ടെങ്കിലും വ്യക്തിയെ കണ്ടുമുട്ടാത്ത അവസ്ഥകളാണ് പലപ്പോഴും പ്രാർത്ഥനയുടെ അവസാനം നമുക്കുണ്ടാകും. കാരണം നമ്മൾ കാണാൻ പോയ വ്യക്തിയല്ല കണ്ടുവരാറ്. പലപ്പോഴും നമ്മൾ പ്രാർത്ഥനയ്ക്കിരിക്കുന്ന ദൈവത്തെ കണ്ടുമുട്ടാനാണ്. എന്നാൽ പ്രാർത്ഥന കഴിച്ച് തിരിച്ചിറങ്ങുമ്പോൾ ദൈവത്തെ മാത്രം നമ്മൾ കണ്ടില്ല. പല കാര്യങ്ങളും അതിനിടയിൽ നമ്മുടെ മനസ്സിലും ചിന്തയിലും ഹൃദയത്തിലും കണ്ണിലും കണ്ടുപോയ അവസ്ഥകൾ ഉണ്ടാകുന്നു. നമുക്കതിൽ നിന്ന് ഒരു മാറ്റത്തിന്റെ കാലഘട്ടത്തിലേക്ക് നമ്മൾ നടന്നു നീങ്ങണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സൂര്യകാന്തി പൂവിനെ അറിയാം. ഒരു സൂര്യകാന്തി പൂവ് സൂര്യനെ നോക്കുന്ന പോലെയാണ്. മനോഹരമായൊരു ഗാനമുണ്ട്, പഴയൊരു ഗാനമാണ്, എൻ്റെ കുട്ടിക്കാലത്തൊക്കെയും ഞാൻ കേട്ടിട്ടുള്ളത്.
സൂര്യകാന്തി പുഷ്പമെന്നും സൂര്യനെ നോക്കുന്ന പോലെ ഞാനുമെന്നെ നാഥനെ താൻ നോക്കി വാഴുന്നു, നോക്കി വാഴുന്നു. മനോഹരമായൊരു ഗാനമാണ്. സൂര്യകാന്തി പൂവ് എന്നും സൂര്യനെ നോക്കുന്ന പോലെയാണ് ഞാൻ എൻ്റെ നാഥനെ നോക്കിയിരിക്കേണ്ടത്. അങ്ങനെ നോക്കുന്ന ഒരു വ്യക്തി സൂര്യൻ എവിടേക്ക് പോകുന്നു അതുപോലെ സൂര്യകാന്തിയുടെ ഈ തലയും അങ്ങോട്ട് പോകും. ഈ പൂവിന്റെ മനോഹരമായ ഭംഗി സൂര്യൻ ഉദിക്കുന്ന സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലത്തേക്ക് പോകും. ഇതുപോലെ ദൈവം എവിടെയെല്ലാം പോകുന്നോ അവിടേക്ക് എൻ്റെ നോട്ടം പോകണം. ഒരു പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൽ അല്ലെങ്കിൽ ഒരു വിശുദ്ധ ബലി അർപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സ് സൂര്യകാന്തി പൂല പൂ പോലെ ആയിരിക്കണം. കാരണം ബലി എവിടെ അർപ്പിക്കുന്നു അവിടെ മാത്രമായിരിക്കും അവന്റെ നോട്ടം. കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ ആ തിരുഹൃദയത്തിന്റെ രൂപത്തിൽ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന്റെ മുന്നിൽ ആ ദൈവ സാന്നിധ്യം കണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. സൂര്യകാന്തി പൂവിനെ പോലെ നമ്മളായിരിക്കണം. അതാണ് യഥാർത്ഥ പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം? തിരുവചനങ്ങളിലൂടെ നമുക്കൊന്ന് ചിന്തിക്കാം. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തോട് ചേർന്ന് നിൽക്കുവൻ, അവിടുന്ന് നിങ്ങളോട് ചേർന്ന് നിൽക്കുവൻ. ഒരു പ്രാർത്ഥന ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള ഒരവസ്ഥയാണ്. ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം ചേർന്ന് നിൽക്കുന്നതായിട്ട് കണ്ടുമുട്ടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു പ്രാർത്ഥന എന്നത് ദൈവവുമായിട്ടുള്ള ചേർന്ന് നിൽപ്പാണ്. സങ്കീർത്തന പുസ്തകം അറുപത്തി മൂന്നാം അധ്യായം എട്ടാം വാക്യം പറയുന്നതാണ്, എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു, അങ്ങയുടെ വലത് കൈ എന്നെ താങ്ങി നിർത്തും. ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെ ദൈവം വലത് കൈ കൊണ്ട് ചേർത്ത് പിടിക്കും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ദൈവത്തോട് പ്രാർത്ഥന വഴി ഒട്ടിച്ചേർന്ന് നിൽക്കാൻ നമുക്ക് അവസരങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ഒട്ടിച്ചേർന്ന് നിൽക്കണം. ഒരു കാന്തത്തോട് ഒരു ഇരുമ്പ് ചേർന്ന് നിന്ന് കുറച്ച് കഴിയുമ്പോൾ ആ ഇരുമ്പ് കാന്തത്തിൽ നിന്ന് വലിച്ചെടുത്താലും ആ ഇരുമ്പിന് കാന്തത്തിന്റെ ശക്തി ഉണ്ടാകും. ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നവന് ദൈവത്തിന്റെ ശക്തി ഉണ്ടാകും. അവൻ രോഗികളുടെ മേൽ കൈവയ്ക്കുമ്പോൾ സുഖം പ്രാപിക്കും. അവൻ പിശാചിനോട് കൽപ്പിച്ചാൽ അവ വിട്ടുപോകും. കാരണം അവൻ ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ദൈവത്തോടാണ്. ഇങ്ങനെ ഒരു കാന്തിക ശക്തിയുടെ വലയം നമുക്ക് വേണം. ദൈവിക കാന്തിക ശക്തി നമുക്ക് വേണം. ഈ ഒരു കൃപയാണ് പ്രാർത്ഥന വഴി ഒരു വ്യക്തിയിലേക്ക് ലഭിക്കുക. സങ്കീർത്തന പുസ്തകം നൂറ്റി നാൽപ്പത്തി അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തന്നെ വിളിക്കുകയും ഹൃദയ പരമാർത്ഥതയോട് ദൈവസന്നിധിയിൽ നിലവിളിക്കുകയും ചെയ്യുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്, പ്രാർത്ഥിക്കുന്നത് ദൈവത്തെ കണ്ടുമുട്ടാനുള്ളൊരു പ്രാർത്ഥനയായിരിക്കണം. നീ നിലവിളിക്കുന്നത് ദൈവത്തെ ലഭിക്കാനായിരിക്കണം. ഈ ലോകത്തിലെ ഒരു കാര്യത്തിനും വേണ്ടിയായിരിക്കരുത് ദൈവത്തെ. അങ്ങനെ പരമാർത്ഥതയോടെ പരമാർത്ഥ ഹൃദയത്തോടെ നീ ദൈവത്തെ വിളിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നുള്ളത് വചനം വഴി സ്ഥിരീകരിക്കപ്പെടുകയാണ്. ദൈവം അവർക്ക് സമീപസ്ഥനായിരിക്കും. സങ്കീർത്തന പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഏഴാം വാക്യം, കർത്താവിന് മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടത്തെ കാത്തിരിക്കുക. കണ്ടോ, വചനം പറയുക, സങ്കീർത്തനം മുപ്പത്തേഴ് ഏഴിൽ പറയുക, കർത്താവിന് മുൻപിൽ സ്വസ്ഥനായിരിക്കുക. നമ്മളിന്ന് ഭയങ്കരമായ അസ്വസ്ഥതകളിലൂടെയാണ്, പല വിചാരങ്ങളിലൂടെ പല അസ്വസ്ഥതകളിലൂടെ വന്നിരിക്കുമ്പോൾ എങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും? ദൈവസന്നിധിയിലിരിക്കുമ്പോൾ സ്വസ്ഥതയോടെ പോയിരിക്കണം. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ കിട്ടിയ ഒരു സ്ഥലമാണ് തൃശ്ശൂരുള്ള പുത്തമ്പള്ളി. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ആ പള്ളിയുടെ ദേവാലയത്തിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ ഭയങ്കര ഒരു സ്വസ്ഥതയാണ്. പുറത്ത് ഒത്തിരി തൃശ്ശൂർ ടൗണിൻ്റെ ഒത്തിരി കോലാഹലങ്ങളുള്ള അതിൻ്റെ നടുവിലാണ് ആ ദേവാലയം ഉള്ളത്. എന്നാൽ ആ ദേവാലയത്തിൽ ഒത്തിരി പേര് സ്വസ്ഥമായി വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും അവിടെ ഒത്തിരി ദൈവ അനുഭവങ്ങൾ ഒത്തിരി പേർക്ക്. കാരണം എൻ്റെ ഈ ലോക ചിന്തകളിൽ നിന്ന് ദൈവസന്നിധിയിൽ ഞാൻ സ്വസ്ഥമായിട്ടൊന്ന് ആഗ്രഹിച്ചു പോയിരുന്നാൽ വലിയ അനുഭവമുണ്ട്. നമ്മളിന്നിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ shalom tv തന്നെ രൂപപ്പെടാൻ ഒരു കാരണം ബെന്നി പുന്നത്തറ സാറ് ഈ പുത്തമ്പള്ളിയിൽ പോയിരുന്ന സമയത്താണ് ദൈവം അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ആ സഹോദരന് ദൈവം കൊടുത്തത്. യഥാർത്ഥം നമുക്ക് തിരിച്ചറിയാം, സ്വസ്ഥതകൾ നമുക്ക് വേണം. ദൈവസന്നിധിയിലിരിക്കുമ്പോൾ അസ്വസ്ഥതകളിലൂടെ അല്ല, സ്വസ്ഥതകളിലൂടെ ദൈവസന്നിധിയിലിരിക്കുമ്പോഴാണ് ആ ദൈവകൃപ നമുക്ക് ലഭിക്കുക. അതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ചില വ്യക്തികൾ കുടുംബ പ്രാർത്ഥന നിയമി അങ്ങനെ നീ എങ്ങനെ പ്രാർത്ഥന നടത്തണമെന്ന് തീരുമാനിക്കുന്നത് ഇങ്ങനെ, ഒന്നെങ്കിൽ സീരിയലിന് മുമ്പ്, അല്ലെങ്കിൽ സീരിയലിന് ശേഷം, അല്ലെങ്കിൽ ഒന്നെങ്കിൽ നമ്മുടെ സംസാ ഈ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് ശേഷം, അല്ലെങ്കിൽ മുമ്പ്. ഒരു രോഗിക്ക് ഡോക്ടർ മരുന്ന് കൊടുക്കുന്ന പോലെയാ ചിലപ്പോൾ ഇന്ന് പ്രാർത്ഥനകൾ തീരുമാനിക്കുന്നത്. ഒന്നെങ്കിൽ അമ്മ അമ്മയോട് മക്കൾ പറയാണ്, അമ്മ ഇന്ന സീരിയൽ കഴിഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ സീരിയലിന് മുമ്പ് പ്രാർത്ഥിക്കാം. അങ്ങനെ തന്നെ തീരുമാനിക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും അടിസ്ഥാനം ആ സീരിയലായിരിക്കാം, അല്ലെങ്കിൽ ആ tv പ്രോഗ്രാം ആയിരിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥനയുള്ളൂ. മക്കളുടെ പരീക്ഷയ്ക്ക് മാതാപിതാക്കൾ പറയും, മക്കളെ നിങ്ങൾ പഠിച്ചോ, അപ്പനമ്മയ്ക്കും കുർബാനയ്ക്ക് പോവാം, അപ്പനമ്മയും പ്രാർത്ഥിക്കാം. അങ്ങനെയല്ല പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോട് നമ്മൾ ചേരുന്നതാണ്. സ്വസ്ഥമായിട്ട് ദൈവസന്നിധിയിൽ എത്രയെല്ലാം ഒരു വിദ്യാർത്ഥി പഠിച്ചാലും ആ വിദ്യാർത്ഥിക്ക് അത് കിട്ടണമെങ്കിൽ പരിശുദ്ധ കുർബാനയുടെ മുന്നിൽ അവൻ സമർപ്പിക്കണം. കാരണം അപ്പനും അമ്മയും കുർബാനയ്ക്ക് പോയതുകൊണ്ട് കുഞ്ഞിൻ്റെ ഉള്ളിൽ ഹൃദയത്തിൽ ദൈവത്തിന് ആഴം കിട്ടണമെന്നൊന്നുമില്ല. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, സ്വസ്ഥമായിട്ട് എന്തെല്ലാം നീ ചെയ്താലും കുറച്ച് സമയം ദൈവസന്നിധി ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന് ഒന്ന് പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതി നോക്കി, അതിന് വിജയമുണ്ടെന്നേ. ഒരു ഇന്റർവ്യൂവിന് നീ പങ്കെടുത്ത് നോക്കിയേ, അതിന് വിജയമുണ്ടെന്നേ. അല്ലാതെ നീ എല്ലാം ചെയ്തു കൂട്ടിയിട്ട് അവസാന സമയത്ത് നിന്റെ നിരാശ കൊണ്ട് നീ വിട്ടുപോകും. അതുകൊണ്ട് ദൈവം നിനക്ക് തരും. അതൊരു സ്വസ്ഥതയാണ്. പ്രാർത്ഥന എന്നത് ഒരു സ്വസ്ഥതയോടുള്ള ഒരു ദൈവ അനുഭവമാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാമത്തെ ഖണ്ഡിക ഇങ്ങനെയാ പറയുന്നത്: നമ്മുടെ പിതാവിനോടുള്ള യേശുവിൻ്റെ അവസാനത്തെ യാചന പ്രാർത്ഥനയിലും പരാമർശിച്ചിട്ടുണ്ട്, അവരെ ലോകത്തിൽ നിന്ന് എടുക്കണം എന്നല്ല, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളണമെന്നാണ്.
ഈശോയുടെ ഒരു പ്രാർത്ഥന നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ പറയുക, ഞങ്ങളെ തിന്മകളിൽ നിന്ന്, തിന്മകളെ ഈ ലോകത്ത് എടുത്തു മാറ്റണമെന്നല്ല നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ ചെല്ലുന്നത്. മറിച്ച് ഇപ്രകാരമാണ് പ്രാർത്ഥിക്കുന്നത്, ഞങ്ങളെ അവരിൽ നിന്ന് കാത്തുകൊള്ളണം. തിന്മയിൽ നിന്ന് രക്ഷപ്പെട്ട് നമുക്കൊരു പ്രാർത്ഥന നടത്താൻ പറ്റില്ല. അവന്റെ പ്രലോഭനങ്ങൾ ഈ ലോകത്തുണ്ടാവും. എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അവന്റെ പ്രലോഭനങ്ങളിൽ ഞങ്ങൾ വീണു പോകാതിരിക്കാൻ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്നാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ മതബോധന ഗ്രന്ഥം പറയുകയാണ്, നമുക്ക് പ്രാർത്ഥിക്കുന്നത് പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. നമ്മൾ പ്രലോഭനങ്ങളെ പ്രലോഭകനെ ഈ ലോകത്ത് നിന്ന് അകറ്റാനല്ല പ്രാർത്ഥിക്കുന്നത്. അവൻ അവിടെ ഉണ്ടാകാം, എന്നാൽ അതിൽ വീഴാതിരിക്കാനുള്ളൊരു കൃപ ആണ് പ്രാർത്ഥനയിൽ നമുക്ക് ലഭിക്കുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നാമത്തെ ഖണ്ഡിക പറയുകയാണ്, ഈ യാചന പ്രാർത്ഥനയിൽ തിന്മ ഒരു ഒരു മൂർത്ത രൂപമാകണം. എന്നാൽ ദൈവത്തെ എതിർക്കുന്ന ഈ മാലാഖ അല്ലെങ്കിൽ പിശാച് എന്ന് നമ്മൾ വിളിക്കുന്ന ഈ വ്യക്തിയെ, ഇത് എതിർ ചിന്തയുടെ വ്യക്തിയാണ്. പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഈ എതിർ ചിന്തയുടെ ദുരാത്മാവ് നമ്മുടെ ഉള്ളിൽ വരുന്നുണ്ട്. എന്തിനു പ്രാർത്ഥിക്കണം? പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടി? നീ പ്രാർത്ഥിക്കുന്നത് എന്തിനാ? നിന്റെ വീട്ടിൽ പലരും പ്രാർത്ഥിച്ചിട്ട് ഇതല്ലേ സംഭവിച്ചിട്ടുള്ളൂ, പ്രാർത്ഥിക്കുന്നത് വെറുതെയാ. ഇതൊരു എതിർ ചിന്തയാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക മതബോധന ഗ്രന്ഥം പറയുന്നത്, ഒരു വ്യക്തി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ എതിർ ചിന്ത തീർച്ചയായിട്ടും അവന്റെ വീട്ടിൽ വരും. യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കിയേ, പ്രാർത്ഥിക്കുന്ന വീട്ടിലാണോ പിശാച് വരാ, പ്രാർത്ഥിക്കാത്ത വീട്ടിലാണോ? ഞാൻ ഈ ചോദ്യം പലപ്പോഴും ചോദിക്കുമ്പോൾ പലരും പറയും പ്രാർത്ഥിക്കാത്ത വീട്ടിലാണ് പിശാച് വരാ. ഞാൻ ചിന്തിക്കാറുണ്ട്, യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കാത്ത വീട്ടിൽ പിശാചിന് വരേണ്ട ആവശ്യമില്ല. പിശാചിന്റെ കൊട്ടാരത്തിൽ പിശാച് എന്തിനു വരണം? എന്നാൽ നീ പ്രാർത്ഥിക്കുന്നുണ്ടോ? നീ പ്രാർത്ഥനയിൽ ആഴപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അവിടെ തീർച്ചയായിട്ടും ഈ എതിർചിന്ത കടന്നു വരും. വഴക്കുകളുണ്ടോ? ഭിന്നതകളുണ്ടോ? കാരണം നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്താൻ പിശാചിന് ആഗ്രഹമില്ല. അതുകൊണ്ട് ഒരു വിഘടനത്തിന്റെ ഒരു വിഭാഗീയ ചിന്തയുടെ ആത്മാവ് അവിടെ വരുന്നതാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, പ്രാർത്ഥന നമുക്കൊരു കൃപയാണ്. എങ്ങനെയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം? ഒന്ന്, സ്ഥിരതയോടെ പ്രാർത്ഥിക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ട് പന്ത്രണ്ട് വചനം പറയുന്നത് സ്ഥിരതയോടെ നീ പ്രാർത്ഥിക്കുക. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു സ്ഥിരത വേണം. നമുക്കറിയാം, ചില ദിവസങ്ങളിൽ ചിലരുടെ പ്രാർത്ഥന രീതികൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോ ഒരു വീട്ടിലൊരു ബന്ധു വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും, കുടുംബ പ്രാർത്ഥനയിൽ അമ്മയോട് മക്കൾ പറയാം, അമ്മേ നമുക്കിന്ന് കുടുംബ പ്രതിഷ്ഠ ചൊല്ലി ആ പ്രാർത്ഥന ചെറുതാക്കാം. അതൊരു പ്രാർത്ഥനയല്ല സ്നേഹമുള്ളത്. നിനക്കിഷ്ടമുള്ള രീതിയിൽ പലപ്പോഴും പ്രാർത്ഥനയെ വെട്ടിക്കുറയ്ക്കുക, അങ്ങനെ ഒരു പ്രാർത്ഥന രീതിയില്ല. കുടുംബ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു ജപമാല പൂർണ്ണമായിട്ട് അമ്പത്തിമൂന്ന് മണി ജപം ചെല്ലുക, അതിനുശേഷം ലുത്തിനിയ, അതിനുശേഷം കുടുംബ പ്രതിഷ്ഠ, പിന്നെ വചന വായന. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അതിലൊന്നും വെട്ടിക്കുറയ്ക്കാനില്ല. നമ്മുടെ ബന്ധുക്കൾ വരുമ്പോൾ നമ്മൾ ഭക്ഷണത്തിനൊരു കുറവും വരുത്തുന്നില്ലല്ലോ, എന്നാൽ പ്രാർത്ഥനയ്ക്ക് കുറവ് വരുത്തും. നമ്മൾ ബന്ധുക്കൾ വരുമ്പോൾ പ്രാർത്ഥനയ്ക്കല്ല കുറവ് വരുത്തേണ്ടത്, ഭക്ഷണത്തിന് കുറവ് വരുത്തിയാലും കുഴപ്പമില്ല, പ്രാർത്ഥനയ്ക്ക് കുറവ് വരുത്തരുത്. കാരണം അവൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് കൃപ കിട്ടാതെ പോകരുത്. അത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടതാണ്.
അതുകൊണ്ട് നമുക്കൊരു സ്ഥിരത വേണം പ്രാർത്ഥനയിൽ. കുടുംബ പ്രാർത്ഥന, വിശുദ്ധ ബലിക്ക് ഏറ്റവും അവസാനം കയറി ചെന്ന് നാവ് നീട്ടി കുർബാന സ്വീകരിക്കുന്നതല്ല അതിന്റെ പൂർണ്ണത എന്ന് പറയുന്നത്. അന്നാ പെസഹ എന്ന ഗാനം മുതൽ വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി എന്ന പ്രാർത്ഥന കഴിയുന്നത് വരെയാ. അതിന് ആരംഭവും അവസാനവും ഉണ്ട്. അതിനിടയിൽ കയറി ചെല്ലുന്നവന് അതിന് കൃപ ലഭിക്കണമെന്നില്ല. അതുകൊണ്ടൊരു സ്ഥിരത വേണം നമ്മുടെ പ്രാർത്ഥനയ്ക്ക്. കുമ്പസാരത്തിനൊരു സ്ഥിരത വേണം. ഇതെല്ലാം ഒരു പ്രാർത്ഥനയാണ്. കുമ്പസാരം തന്നെ ഒരു പ്രാർത്ഥനയാണ്. ദൈവവുമായിട്ടുള്ള മനുഷ്യബന്ധത്തിന്റെ ആഴം പാപം പിടിച്ചു വെക്കുമ്പോൾ അത് വിട്ടുപോകുന്ന ഒരു പ്രാർത്ഥനയാണ് കുമ്പസാരം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ കൂദാശകളെല്ലാം നമ്മളെ നയിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ നയിക്കപ്പെടേണ്ടത് ഈ പ്രാർത്ഥനയിലേക്കാണ്, സ്ഥിരതയോടെയുള്ള ഒരു പ്രാർത്ഥനയിലേക്ക്. രണ്ടാമത്, ഇടവിടാതെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ ഒരു സമയമുണ്ടെന്ന് നമ്മളെ നിശ്ചയിച്ച് ദൈവം പറഞ്ഞത് നീ ഇടവിടാതെ പ്രാർത്ഥിക്കുക. ഒന്ന് തെസ്സലോനി അഞ്ച് പതിനൊന്ന് നേരത്തെ നമ്മൾ വായിച്ചു കേട്ട വചനമാണ്. ഇടവിടാതെ പ്രാർത്ഥിക്കുക. ഒരു ശ്വാസം വലിക്കുന്ന ഒരു വ്യക്തിക്ക് അത് കിട്ടാതിരുന്ന അവൻ അസ്വസ്ഥയാണെങ്കിൽ അതുപോലെ ആയിരിക്കണം പ്രാർത്ഥന. ഇടവിടാതെ ഒരു സെക്കൻഡ് പോലും ദൈവത്തിൽ നിന്ന് ആഴത്തിൽ നിന്ന് വീഴാതിരിക്കാൻ പ്രാർത്ഥിക്കണം. ശ്വാസം, ഇപ്പൊ ഞാൻ എൻ്റെ മൂക്ക് പൊത്തി പിടിച്ചാൽ ഞാൻ ശ്വാസം മുട്ടിച്ചാവും. ഇതുപോലെ പ്രാർത്ഥിക്കാതിരുന്നാൽ ഒരു മനുഷ്യന്റെ ആത്മാവ് നശിച്ചു പോകും. ഇതുപോലെ നമ്മൾ പ്രാർത്ഥനയിൽ ഇടവിടാതെ പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി ഈ കാലഘട്ടത്തിൽ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും നമ്മൾ ചെയ്യണം. മൂന്നാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് നിരന്തരം പ്രാർത്ഥിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക. നിരന്തരം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏതൊരു സാഹചര്യം വന്നാലും പ്രാർത്ഥിക്കുക. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെ, അതിന്റെ തലക്കെട്ട് തന്നെ അത് തന്നെയാണ്. നിങ്ങൾ വായിച്ചു നോക്കണം. നിരന്തരം പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ളൊരു പ്രാർത്ഥന ദൈവസന്നിധിയിൽ നമുക്ക് കൃപ ലഭിക്കുന്നതാണ്. നാലാമതായിട്ട് കണ്ണുനീര് കൊണ്ട് പ്രാർത്ഥിക്കുക. ഈ കാലഘട്ടത്തിൽ ഒത്തിരി പേര് കണ്ണുനീര് ഒഴുക്കുന്നുണ്ട്. അത് ചില കിട്ടാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഒരു ഒരു പെൺകൊച്ചെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ ഞാൻ എത്ര നാളായി പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുന്നിൽ കരം വിരിച്ച് പ്രാർത്ഥിക്കുന്നു, എനിക്ക് പ്രേമിക്കുന്ന ചെക്കനെ കിട്ടണം. ആ കണ്ണീരൊന്നും ദൈവസന്നിധി വില പോകുന്നതല്ല സ്നേഹമുള്ളവർ, അത് പാപമാണ്. ഞാൻ എൻ്റെ കയ്യിൽ ഒരു അക്ഷരതെറ്റുള്ളൊരു ബുക്ക്, ഒരു പേപ്പർ കിട്ടി. ഞാനൊരു ടീച്ചറാന്ന് വിചാരിക്കും, അക്ഷരതെറ്റുള്ളൊരു പേപ്പർ കിട്ടി. ഞാൻ എങ്ങനെ അതിൽ ശരിയിട്ട് കൊടുക്കും? തെറ്റുള്ളത് ശരിയാക്കുന്നതാണോ ശരി? അതുകൊണ്ട് സ്നേഹമുള്ള മക്കളെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയുക, തെറ്റ് ശരിയാക്കാൻ ദൈവസന്നിധിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. അത് പാപമോ, അത് പാപമാ. തെറ്റ് ശരിയാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി മക്കൾ. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാ, നിങ്ങൾ തിന്മയെ നന്മ കൊണ്ട് കീഴടക്കാനാ. അതുകൊണ്ട് നമ്മുടെ പാപം നടക്കാൻ നമ്മൾ പ്രാർത്ഥിക്കും. ഒത്തിരി മക്കള് പ്രാർത്ഥിക്കും പരീക്ഷ സമയങ്ങളിൽ ഇതിന് കോപ്പി അടിച്ച് ജയിച്ച് പിടിക്കപ്പെടാതിരിക്കാൻ, മോഷ്ടിച്ച പണം പിടിക്കപ്പെടാതിരിക്കാൻ നീ പ്രാർത്ഥിച്ച് മെഴുതിരി കത്തിക്കേണ്ട ആവശ്യമില്ല. അത് പാപമാ. അതിൽ നിന്ന് ദൈവസന്നിധിയിൽ ഒരു തുണ്ട് കൃപ പോലും കിട്ടില്ല, അത് ഉറപ്പാ. ദൈവം പറഞ്ഞിട്ടുണ്ട്, ഞാൻ പാപിയെ തേടി വന്നവനാ, പാപം നടത്തി കൊടുക്കാൻ വന്നവനല്ല.
അതുകൊണ്ട് സ്നേഹമുള്ളവരെ, കണ്ണുനീര് കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചു, പാപിനിയായ സ്ത്രീ പ്രാർത്ഥിച്ചു. അവർ പ്രാർത്ഥിച്ചത്, ദൈവമേ ഞങ്ങൾ പാപികളാണ്, ഞങ്ങളുടെ പാപം നീക്കാൻ നീ കുരിശിൽ ബലി കഴിച്ചുവല്ലോ, അതുകൊണ്ട് നിന്റെ ഈ യാതന ഞങ്ങൾക്കൊരു കൃപയാണ്. അവരുടെ അനുതാപം നിറഞ്ഞ കണ്ണീരാണ്. അല്ലാതെ ഞാൻ ഒരിക്കലും രക്ഷപ്പെടില്ലെന്നൊരു ചിന്തയല്ല, ഞാൻ ഒരിക്കലും രക്ഷപ്പെടില്ല, ഞാൻ മാരക പാപിയാണെന്നുള്ളൊരു ചിന്തയല്ല. മറിച്ച് എന്നെ രക്ഷപ്പെടുത്തുന്ന, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വഴി കാട്ടുന്ന ദൈവസന്നിധിയിൽ ഞാൻ പാപം ചെയ്യാതെ ദൈവത്തിൻ്റെ സ്വന്തമാകും എന്നുള്ളൊരു കൃപയാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം പതിനേഴാം വാക്യം, കർത്താവെ, ഗർഭിണിക്ക് പ്രസവം അടുക്കുമ്പോൾ വേദന കൊണ്ട് കരയുന്നത് പോലെ ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി വേദനിച്ച് കരയുന്നു. ഒരു ഗർഭിണി പ്രസവ വേദന അനുഭവിക്കുമ്പോൾ വേദനിച്ച് കരയുന്നത് പോലെയാ. ആ കര കരച്ചിൽ ഒരു മരണത്തോടുള്ള വേദനയല്ല, ആ സ്ത്രീക്കൊരു സന്തോഷമാണ് കരച്ചിൽ. കാരണം ആ കുഞ്ഞു പുറത്തു വരുമ്പോൾ ആ സ്ത്രീ സന്തോഷിക്കുക. ഇതാണ് കരച്ചില്. സ്നേഹമുള്ളവരെ, ഒരു പാപി ദൈവസന്നിധിയിൽ പാപം ഉപേക്ഷിച്ച് കരയുമ്പോൾ അത് ഒരു പ്രസവ സമയത്ത് ഒരു സ്ത്രീ കരയുന്ന പോലെ. ആ കരച്ചിൽ കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ് വരുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തി എഴുന്നേറ്റ് വരുമ്പോൾ സന്തോഷിക്കുക. കാരണം ദൈവം ഞങ്ങളെ രക്ഷിച്ചു, ദൈവം ഞങ്ങൾക്ക് തിരിച്ചൊരു ജീവൻ തന്നു, രണ്ടാമതൊരു റീബർത്ത് അല്ലെങ്കിൽ രണ്ടാമതൊരു ജനനം ദൈവം എനിക്ക് തന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു പ്രാർത്ഥന. പ്രാർത്ഥിച്ച് തിരിച്ചു വരുമ്പോൾ സ്നേഹമുള്ളവരെ, ആത്മാവിലൊരു സന്തോഷം വേണം. വെറുപ്പോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കരുത്. നമ്മൾ പ്രാർത്ഥിച്ചിറങ്ങി വരുമ്പോൾ, ഒരു ബലിയർപ്പിച്ച് വരുമ്പോൾ നമ്മൾ ആത്മാവിൽ സന്തോഷിക്കണം. ഒരു കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ ഒരു ആത്മാവിലൊരു സന്തോഷം നമുക്ക് വേണം. അതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. വിലാപങ്ങളുടെ പുസ്തകം രണ്ട് പത്തൊമ്പത് വചനം പറയുകയാണ്, രാത്രിയുടെ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക, കർത്താവിന്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി നീ അവിടുത്തെ സന്നിധിയിൽ കരങ്ങൾ ഉയർത്തുക. ഇത് കുടുംബജീവിതം നയിക്കുന്ന മാതാപിതാക്കളെ, ഇടവകയിൽ നയിക്കുന്ന വൈദികരെ, സന്യസ്തരെ, നമുക്കെല്ലാവർക്കുള്ളൊരു വിളിയാണ്. രാത്രിയുടെ യാമങ്ങളിൽ ആരംഭത്തിൽ എഴുന്നേറ്റ് നീ ഉറക്കെ നിലവിളിക്കണം. ആരെ? ദൈവസന്നിധിയിൽ നിലവിളിക്കണം. എന്തിനു വേണ്ടി? കർത്താവിൻ്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയണം. ഒരു നദി അല്ലെങ്കിൽ ഒരു അരുവി ഒരു കുളത്തിലേക്കോ അല്ലെങ്കിൽ ഒരു പുഴയിലേക്കോ വന്ന് ജ്വലിക്കുന്നത് പോലെ ദൈവമാകുന്ന സാഗരത്തിലേക്ക് നീയാകുന്ന പ്രാർത്ഥന കൊണ്ട് ജലമാകുന്ന നീ ചെന്നെത്തണം. എന്നിട്ട് പറയുകയാണ്, നാൽക്കവലകൾ വീശുന്ന തളരുന്നു വീഴുന്ന. ഇന്ന് നാൽക്കവലകളിലാ നമ്മുടെ യുവതി യുവാക്കൾ തളർന്നു വീഴുന്നത്, കുഞ്ഞുങ്ങൾ തളർന്നു വീഴുന്ന, ആരും നോക്കാനില്ല. ഒത്തിരി പഠിപ്പിക്കാൻ പണം കൊടുക്കുന്ന മാതാപിതാക്കളോട് അച്ഛന് പറയാൻ ഇത്രയേ ഉള്ളൂ, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ലോകത്തെ എല്ലാ തരത്തിലുള്ള പാപത്തിൽ നമ്മുടെ മക്കൾ വീണു പോകുകയാണ്.
അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടി സഭയിലുള്ള എല്ലാവരും ഇന്ന് നിലവിളിക്കണം. ഇന്ന് തലമുറകൾ നശിച്ചു പോകുകയാ, നമ്മളെല്ലാം ഇന്ന് വിഘടിച്ചു കൊണ്ടിരിക്കുക. എന്നാൽ ഈ നാൽക്കവലകൾ വിശന്ന് തളർന്നു വീഴുന്ന, സ്നേഹം ലഭിക്കാത്ത, കരുതൽ ലഭിക്കാത്ത, വേദന അനുഭവിക്കുന്ന, കണ്ണീരോടെ വേദന അനുഭവിക്കുന്ന ഒത്തിരി മക്കള് ഈ സമൂഹത്തിലുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് യഥാർത്ഥ പ്രാർത്ഥന. അഞ്ചാമത് പറയുന്നത് രഹസ്യത്തിലിരുന്ന് പ്രാർത്ഥിക്കുക. നിന്റെ മുറിയിൽ നീ കതകടച്ച് നിന്റെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത് നിനക്ക് കൃപയായിരിക്കും. മത്തായി ആറ് ആറ്, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നീ പിതാവിനോട് പ്രാർത്ഥിക്കുക. ആറാമതായിട്ട് പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നീ പ്രാർത്ഥിക്കുക. മത്തായി ഇരുപത്തിയാറ് നാൽപ്പത്തൊന്ന്, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നു നിന്ന് പ്രാർത്ഥിക്കുവിൻ, ആത്മാവ് സന്നദ്ധമെങ്കിൽ ശരീരം ബലഹീനമാവുകയില്ല. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ട് നാൽപ്പത്തിയാറ്, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. സ്നേഹമുള്ളവരെ, ഇതാണ് പ്രാർത്ഥന, ഉണർവിന്റെ പ്രാർത്ഥന, കൃപയുടെ പ്രാർത്ഥന. നമുക്ക് കരങ്ങൾ കൂപ്പാം, കണ്ണുകൾ അടയ്ക്കാം. കർത്താവായ ദൈവമേ, പ്രാർത്ഥനയോട് കൂടെ ഞങ്ങളായിരുന്ന് ഈ ശുശ്രൂഷ പങ്കെടുക്കുമ്പോൾ ഒരു പ്രാർത്ഥനയുടെ അഭിഷേകം പരിശുദ്ധ അമ്മയെപ്പോലെ, സകല വിശുദ്ധരെ പോലെ, സകല മാലാഖമാരെ പോലെ ദൈവസന്നിധിയിൽ കരങ്ങൾ കൂപ്പി എളിമയോടെ ദൈവമാണ് ഞങ്ങൾക്കെല്ലാം നൽകുന്നത്, ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പ്രാർത്ഥനയുടെ കൃപയുടെ നീർ അരുവികൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുക്കപ്പെടുവാൻ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി പ്രാർത്ഥനയുടെ ചൈതന്യം കൊണ്ട് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.